പോക്സോ കേസ് പ്രതിയെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കൊറ്റങ്കര പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കൊറ്റങ്കര പഞ്ചായത്ത് അംഗം മണിവർണ്ണനെ അയോഗ്യനാക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
പോക്സോ കേസ് പ്രതിയും കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് അംഗവുമായ മണിവർണ്ണനെ അയോഗ്യനാക്കി പഞ്ചായത്തിൽ നിന്നും പുറത്താക്കുകയും മണിവർണ്ണനെ സംരക്ഷിക്കുന്ന സിപിഎമ്മിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് കുണ്ടറ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊറ്റങ്കര പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
എന്റെയും നിങ്ങളുടെയും നാട്ടിലായി ഇന്ന് നടന്നു വരുന്ന ഈ സ്ത്രീകൾക്കെതിരെയുള്ള, പെൺകുട്ടികൾക്കെതിരെയുള്ള, കൊച്ചു അനുജത്തിമാർക്കെതിരെയുള്ള പീഡനങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എത്രത്തോളമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. അവർക്കൊക്കെ നിയമവും നീതിയും കിട്ടാതെ പോകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നത്തെ ഈ ഒരു നിയമ സംവിധാനം പോലും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
സനൂപ് സജീർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫൈസൽ കുളപ്പാടം മുഖ്യപ്രഭാഷണം നടത്തി.
അദ്ദേഹത്തിനെതിരെ കുണ്ടറ പോലീസ് രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുണ്ടറ പോലീസ് സ്റ്റേഷനിലോട്ട് യൂത്ത് കോൺഗ്രസിന്റെ ഒരു പരിപാടിയും അതുപോലെ തന്നെ യുഡിഎഫിന്റെ പരിപാടിയും ഉണ്ടായിരുന്നു. അന്ന് ആ സമയം വരെ എടുത്തിരുന്ന കേസ്, ഈ കുട്ടിയെ അദ്ദേഹത്തിന്റെ രണ്ട് ഫോണിൽ നിന്നും, ഒരു ഫോണിൽ നിന്നും 1000-ത്തിലധികം തവണയും മറ്റേ ഫോണിൽ നിന്നും 500-ലധികം തവണയും.
DCC general secretary KRV Sahajan, Congress Kundara block president Raju D Panicker, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ചൈത്ര ഡി തമ്പാൻ, യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് കൗശിക് എം ദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഐശ്വര്യ അജിത് ലാൽ, യുഡിഎഫ് കുണ്ടറ നിയോജകമണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഇന്ദിര, സിന്ധു ഗോപൻ, ശശികല, ഗീതാകുമാരി, സുമേഷ് ദാസ്, നിസാർ പാലവിള, വിനോദ് കോണിൽ, വിനോദ് ജി പിള്ള, ഗോപകുമാർ, സൗമ്യ, ഹാഷിം, അഭിലാഷ് കോശി, അനീസ് കുറ്റിച്ചിറ, ജയൻ, നാസിം, അജിൻ വാറൂർ, അരവിന്ദ്, ഫൈസൽ, ബിന്ദു പാട്രിക്, ഗീത, ഇബ്രാഹിംകുട്ടി, ഷാജഹാൻ, ഷാൻ മുട്ടയ്ക്കാവ്, സൂര്യദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.